ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വെറുതെ കഴിക്കാനും ഇനി അതല്ല ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കൊറിയൻ വിഭവമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ചിക്കൻ്റെ വിങ്സ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ്റെ വിങ്സ് മാത്രമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ വാങ്ങാൻ കിട്ടും. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതൊരു 2 നാരങ്ങയുടെ നീരുണ്ട് കേട്ടോ. അതിൽ പകുതി മാത്രം ഇപ്പം ചേർക്കുന്നുണ്ട്. ഇത് മാത്രം മതി കേട്ടോ മസാലയായിട്ട്. ഇതെല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂറൊന്ന് വെക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ചിക്കനൊക്കെ നല്ലപോലെ സോഫ്റ്റായി കിട്ടും. അരമണിക്കൂർ കഴിഞ്ഞാൽ കുറച്ച് മൈദപ്പൊടി എടുക്കുക. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ വിങ്സ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ദേ മുഴുവനും ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പം ഇതിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അതായത് നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെന്ത് അതുപോലെ ഒന്ന് പുറംഭാഗമൊക്കെ ഒന്ന് നല്ല ക്രിസ്പി ആവുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ കളറൊക്കെ ചേഞ്ചായി നല്ലപോലെ ചിക്കനൊക്കെ ഉള്ളിൽ വെന്ത് പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദേ എല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് ഒരല്പം ഓയിൽ എടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളിയുടെ അല്ലി ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയൊക്കെ ദേ ഇതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പം ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് സോയാ സോസാണ്. ഒരു ടീസ്പൂണ് സോയാ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസും കൂടിയും ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കളറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഏകദേശം ഒരു മിനിറ്റ് മതി കേട്ടോ. ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ വിങ്സ് അത് ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ സോസും ചിക്കനും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കനിലൊക്കെ ആ സോസ് പിടിക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദേ ഏകദേശം ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ വിങ്സ്, അതായത് കൊറിയൻ വിഭവമായിട്ടുള്ള ചിക്കൻ വിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ വൈകുന്നേരമൊക്കെ ചായക്ക് കൂട്ടാനൊക്കെ ഇത് നല്ല ബെസ്റ്റാണ്. അതുപോലെ ഇനിയിപ്പം ചപ്പാത്തിയോ പൊറോട്ടയ്ക്കൊക്കെ കൂട്ടി കഴിക്കണമെങ്കിലും കഴിക്കാം. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് എള്ളില്ലേ, അത് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കൊറിയയിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനെ ആ ഒരു ചിക്കൻ വിങ്സ് കിട്ടുക. സംഭവം അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.